നമസ്കാരം, ഞാൻ ഗണേഷാണ്, GK properties Palakkad. നമ്മളിന്ന് കാണുന്ന ഒരു മനോഹരമായ പ്രദേശമാണ് കേട്ടോ ഇപ്പോൾ കാണുന്നത്. ഈ പാടത്തിനൊക്കെ സൈഡ് ഇവിടെ നിന്ന് നമുക്ക് ഈ റോഡിന് സൈഡായിട്ട് 40 മീറ്ററോളം ഈ ടാർ റോഡ് ഫ്രണ്ടേജ് ഇതുണ്ടോ. ഈ സ്ഥലങ്ങളാണ് നമുക്ക് കാണുന്നത്. എന്താ അത്യാവശ്യം എല്ലാ ചക്ക, മാങ്ങ, പ്ലാവ്, കവുങ്ങ്, തെങ്ങ്, അങ്ങനെ എല്ലാ ഐറ്റംസും ഇതിനുണ്ട്. മുൻവശം ടാർ റോഡും പുറകുവശം ഭാരതപ്പുഴയാണ് വരുന്നത്. ഈ പ്രോപ്പർട്ടിയാണ് കൊടുക്കാനുള്ളത്. നമുക്ക് ഈ കാണുന്ന റോഡിൽ നിന്ന് ഏകദേശം ഒരു 8 അടിയോളം താഴ്ചയുണ്ട് കേട്ടോ ഈ പ്രോപ്പർട്ടിയിലേക്ക്. ഇതിൽ തെങ്ങ് കവുങ്ങാണ് ഫുള്ളായിട്ടുള്ളത്. ഇതിൽ 17 സെന്റ് പറമ്പ്, ബാക്കിയുള്ള നിലം കാറ്റഗറിയാണ്. കണ്ടോ, ഇതാണ് ഭാരതപ്പുഴ. മഴക്കാലമല്ല, വേനൽ സമയമായതുകൊണ്ട് പേരിൽ വെള്ളമൊന്നുമില്ല. അപ്പം ഇതിനോട് ചേർന്ന് കിടക്കുന്ന പ്രോപ്പർട്ടിയാണ് നമ്മുടെ. ഇത് നമ്മുടെ അടുത്തുള്ള പ്രോപ്പർട്ടിയാണ് കേട്ടോ. റിസോർട്ട് പോലെ ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട് ഈ പുഴയ്ക്ക് ഫേസ് ആയിട്ട്. അതുപോലെ നമുക്ക് നമ്മുടെ പ്രോപ്പർട്ടിയിൽ ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് മായന്നൂർ പാലത്തിന് 2 കിലോമീറ്റർ ദൂരമാണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത് കേട്ടോ. സെൻറ്റ് വില 1 ലക്ഷം രൂപയാണ് അദ്ദേഹം പറയുന്നത്. നെഗോഷ്യബിൾ ആണ് ചെറുതായിട്ട്. Okay, thank you.